ഇടുക്കി ആനച്ചാലിന് സമീപം സ്വകാര്യ സംരംഭകരുടെ സ്കൈ ഡൈനിങ് കുടുങ്ങി വിനോദസഞ്ചാരികൾ. ഇന്ന് ഉച്ചയ്ക്ക് ശേഷമാണ് ആകാശ ഭക്ഷണശാലയിൽ കയറിയ വിനോദസഞ്ചാരികൾ സ്കൈ ഡൈനിങ്ങിന്റെ സാങ്കേതിക തകരാറ് മൂലം ഉയരത്തിൽ കുടുങ്ങിയത്. മണിക്കൂറുകൾക്ക് ശേഷം വിനോദസഞ്ചാരികളെ റോപ്പ് ഉപയോഗിച്ച് സുരക്ഷിതമായി താഴെയിറക്കി. മൂന്നാറിലെ ഫോട്ടോഗ്രാഫർ ബെഞ്ചമിൻ പകർത്തിയ ആകാശ ദൃശ്യങ്ങൾ കാണാം.
ആനച്ചാൽ ടൗണിന് സമീപം സ്വകാര്യ സംരംഭകർ നടത്തിവരുന്ന ആകാശ ഭക്ഷണശാലയിലാണ് വിനോദസഞ്ചാരികൾ കുടുങ്ങിയത്. മംഗലാപുരം സ്വദേശികളായ മുഹമ്മദ് സൗവാൻ, ഭാര്യ തൗഫീന, മക്കൾ ഇനാര ജീവനക്കാരി ഹരിപ്രിയ എന്നിവരാണ് 4.5 മണിക്കൂർ 150 അടി ഉയരത്തിൽ കുടുങ്ങിക്കിടന്നത്. ആദ്യം സതേൺ സ്കൈസ് എയറോഡൈനാമിക്കിന്റെ ജീവനക്കാർ ഫയർഫോഴ്സിന് വിവരമറിയിക്കാതെ സ്വയം രക്ഷാപ്രവർത്തനം നടത്താൻ ശ്രമിച്ചു. ദേവികുളം സബ് കളക്ടർ ആര്യ VM IASന്റെ നിർദ്ദേശപ്രകാരം ഫയർഫോഴ്സ് എത്തിയാണ് രക്ഷാപ്രവർത്തനം നടത്തിയത്.
ഓക്കെ, നമുക്ക് ഇതിന് മുന്നേ ഇതിനുള്ള ട്രെയിനിങ് കിട്ടിയിട്ടുണ്ട്. അതുകൊണ്ട് പിന്നെ ടെൻഷൻ അടിക്കേണ്ട കാര്യമില്ലല്ലോ. ഞങ്ങൾ 5 പേരായിരുന്നു. 5 പേര്. ഒരു 2 പിള്ളേരും പിന്നെ ഞങ്ങൾ 3 പേര്. ഞാൻ ഒരാളായിരുന്നു. എല്ലാവരും ഒരു കുടുംബത്തിലാണ്.
ഏതാനും നാളുകൾക്ക് മുമ്പായിരുന്നു ആനച്ചാൽ ടൗണിന് സമീപം സ്വകാര്യ സംരംഭകർ ആകാശ ഭക്ഷണശാലയ്ക്ക് തുടക്കം കുറിച്ചത്. സഞ്ചാരികൾക്കിടയിൽ സ്കൈ ഡൈനിങ് വലിയ സ്വീകാര്യത ലഭിക്കുകയും ചെയ്തിരുന്നു. ഇതിനിടയിലാണ് അപ്രതീക്ഷിതമായി സഞ്ചാരികൾ ഇന്ന് ഉയരത്തിൽ കുടുങ്ങിയത്. സംഭവത്തിൽ ജില്ലാ കളക്ടർ തഹസിൽദാരോട് റിപ്പോർട്ട് തേടിയിട്ടുണ്ട്. Keralavision News, Idukki.